പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിനത്തിൽ കരിദിനം ആചരിച്ചുകൊണ്ട് ചായ വിറ്റ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ നടപടിയെ തുടർന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കൊല്ലം railway സ്റ്റേഷനിലും സമീപത്തും ചായ വിൽക്കുന്ന തൊഴിലാളികളെ ആദരിച്ചു. railway പ്ലാറ്റ്ഫോമിൽ മധുര വിതരണവും നടത്തി. B J P Kollam west ജില്ലാ സെല്ലിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ചായക്കച്ചവടക്കാരെ അധിക്ഷേപിക്കുന്ന നടപടിയാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും മാപ്പ് പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ബി ജെ പി നേതാക്കളായ ജയൻ, ശിവപ്രസാദ്, സ്വാമിനാഥൻ, അയ്യപ്പൻ, മുരുകൻ എന്നിവർ പങ്കെടുത്തു.